അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് റമദാൻ അതിൻ്റെ അവസാനത്തിലെത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ആലോചിക്കുന്നുണ്ടാകും, എത്ര പെട്ടെന്നാണ് റമദാൻ ഇങ്ങനെ കടന്നു പോകുന്നത്. അതെ, റമദാൻ വളരെ വേഗതയിലാണ്. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ചും റമദാൻ മാസത്തിൽ വ്യത്യസ്തമായ ഒരുപാട് നന്മകളിലൂടെ, ഫർൾ നമസ്കാരങ്ങളിലൂടെ, സുന്നത്ത് കർമ്മങ്ങളിലൂടെ റമദാനെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നന്മകളെ അതിൻ്റെ ഏറ്റവും മനോഹരമായ രീതിയിൽ, അതിനെ ഏറ്റവും സൗന്ദര്യത്തോടെ നിർവഹിക്കേണ്ട ഒരു സമയത്തു കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്തെ പത്ത്, അതായത് അവസാനത്തെ പത്ത് സമാഗതമാകുമ്പോൾ മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ റസൂൽ രാത്രികളെ ജീവിപ്പിക്കാറുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഹബീബായ റസൂലിൻ്റെ ഒരുപാട് നന്മകളെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് നന്മകൾ, ആ നന്മകളെ അതിൻ്റെ ഏറ്റവും മാക്സിമത്തിൽ നിർവഹിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ പത്തിൽ നമ്മുടെ ദൗത്യം. നമുക്കറിയാലോ, റമദാൻ മാസത്തിൻ്റെ അതിൻ്റെ പരിണിത ഫലം അത് ഏറ്റവും മനോഹരമാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊരുപാട് നന്മകൾ ഇനിയും നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് സ്വതക്കകളിലൂടെ ഉള്ളതെന്താണോ അതിൽ നിന്നും മനുഷ്യരെ സഹായിക്കുവാൻ കഴിയുക, അതുപോലെ തന്നെ രാത്രി നമസ്കാരങ്ങൾ മനോഹരമാക്കുക എന്നുള്ളതാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ റബ്ബുമായി തനിച്ചിരുന്ന് ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു നല്ല നാളേക്ക് വേണ്ടി റബ്ബിനോട് സംസാരിക്കുക, ചോദിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള മനോഹരമായ രാത്രികൾ ഈ റമദാനിൽ നമുക്ക് സ്വായത്തമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ സാന്നിധ്യമുള്ള ദിനരാത്രങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് പരമാവധി നന്മകൾ കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇഅ്തികാഫുകളെക്കുറിച്ച് നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു പക്ഷേ രാത്രികളിൽ ഇഅ്തികാഫിരിക്കുന്നവരായിരിക്കും. ഇഅ്തികാഫിൻ്റെ ഏറ്റവും മനോഹരമായ രൂപം ദിനേന മുഴുവനായി ഇരിക്കുക എന്നുള്ളതാണ്. ഹബീബായ റസൂലിൻ്റെ സുന്നത്തും അങ്ങനെ തന്നെയായിരുന്നു. അതിന് കഴിയാത്ത ആളുകൾ രാത്രികളിലെങ്കിലും സുന്നത്തെന്നോണം ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെനിക്ക് പറയുവാനുള്ളത്, ഈ റമദാനിൽ ഒരു ദിവസമെങ്കിലും മുഴുവനായിക്കൊണ്ട് ഐഹികമായ എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ഒരു ദിവസമെങ്കിൽ, ആ ഒരു ദിവസമെങ്കിലും പരിപൂർണമായി ഇഅ്തികാഫിരിക്കുവാനുള്ള ശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഈ റമദാനിൻ്റെ അവസാനത്തെ രാപ്പകലുകളെ മനോഹരമാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വദഖകൾ കൊണ്ട്, നമസ്കാരങ്ങൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, ദുആകൾ കൊണ്ട്, ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ഈ റമദാനെ സുന്ദരമാക്കുന്ന അടിയാറുകളിൽ, അങ്ങനെ റയ്യാൻ എന്ന കവാടത്തിലൂടെ ആത്മാഭിമാനത്തോടെ സ്വർഗം പുൽകുന്ന അടിയാറുകളിൽ, സ്വാഇമീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.